അങ്ങനെ നിങ്ങളുടെ
മൂന്ന് മാസം കണ്ണ് കാണാതെ നിന്നു
ന്യൂസ് ആവല്ലേ?
അത് എന്താണ് സംഭവം എന്താണെന്ന് പറഞ്ഞു.
അത് ആക്ച്വലി ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് അത് സംഭവിച്ചത്. അത് എന്താ റീസൺ അറിയണ്ടായിരുന്നില്ല. തൃശ്ശൂർ അഹല്യ ഹോസ്പിറ്റലാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ഐസ് ബ്ലറായി ബ്ലറായി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കംപ്ലീറ്റ് പാർഷ്യലി ബ്ലൈൻഡ് എന്ന് പറയാൻ അതൊരവസ്ഥ.
Solly, please charge your iPhone.
അപ്പൊ അങ്ങനെ പിന്നെ അതൊരു ആ, മൂന്ന് മാസത്തോളം കണ്ടു.
അല്ല,
കാരണം കുറേ ഡോക്ടേഴ്സ് വന്ന്, ഒരു ഇന്ത്യയിലത്തെ കുറേ ഡോക്ടേഴ്സ് വന്ന്, അഹല്യ ഹോസ്പിറ്റൽ വഴിയും പാലക്കാട് അഹല്യ വഴിയും അങ്ങനെ കുറേ ഡോക്ടേഴ്സ് വന്ന് നോക്കിയിട്ടും they were helpless to do treatment. പക്ഷെ അത് എൻ്റെ ഒരു will power നമുക്ക്, ഞാൻ പണ്ട് എവിടെയോ വായിച്ചിട്ടുണ്ട്, we can heal our life, we can heal our illness എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പണ്ടെപ്പോഴും വായിച്ചത്. അങ്ങനെ ഇരുന്ന് ഞാൻ തന്നെ സ്വന്തമായിട്ട് അങ്ങനെ വിചാരിച്ചു, ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. സ്ലോലി സ്ലോലി അങ്ങനെയാണ് എൻ്റെ ഒരു പീരീഡ് ജീവിതത്തിൽ. അത് ഭയ- അതൊരു ലെസൺ ആയിരുന്നു എനിക്ക്. അത് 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 അപ്പം എല്ലാവർക്കും അപ്ലൈ ചെയ്യാലോ ജീവിതത്തിൽ. ലൈക്ക് ഇപ്പം എനിക്കൊരു എന്നെ സ- സഹായിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും അതിൻ്റെ ഒരു പവർ ഉണ്ട് എന്നുള്ളത് നമ്മൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. അതിനു വേണ്ടിയും കൂടിയാണ് ഇതൊക്കെ ട്രസ്റ്റാക്കി ഞാൻ രജിസ്റ്റർ ചെയ്തത്. അല്ലെങ്കിൽ സാധാരണ ഡാൻസ് ക്ലാസ് ചെയ്യുന്ന പോലെ ആയിപ്പോവും. ട്രസ്റ്റ് ആകുമ്പോൾ അതിൽ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഫണ്ണി ആയിരിക്കും. ഒരു പക്ഷേ ഞാൻ പ്ലാവും തൈയൊക്കെ കൊടുത്തു. പക്ഷെ അത് അതൊരു ഞങ്ങളുടെ ട്രസ്റ്റിന്റെ ഒരു ഭാഗമാണ്. കാരണം പ്രകൃതിയോടിണങ്ങി ജീവിക്കണം. പ്രകൃതി തന്നെയാണ് ഏതൊരു കലയും കലാകാരനും നമ്മളെല്ലാവരും പ്രകൃതിയാണ്. അപ്പൊ അതിനോട് നേച്ചറായിട്ട് നമ്മൾ ഇപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ ഒരു ഗ്രീൻ ഹൗസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് പ്ലാന്റിങ് എന്താണ് ഒക്കെ പറഞ്ഞു കൊടു- അങ്ങനത്തെ ഒരു ക്ലാസ്സസും കൊടുക്കും. കാരണം ഞാൻ അറിയുന്നത് മണ്ണ് അറിയുന്നതാണ്. ഒരു- ഏതൊരു കലാകാരനും മണ്ണിനെ അറിയണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗമാണത്. അപ്പൊ അതിൽ കുറെ
എന്നാലും ആറ് മാസത്തേക്ക് കായ്ക്കുന്ന പ്ലാവ് ഇവിടുന്ന് കൊണ്ടുവന്നു.
ആ പ്ലാ-
ആറ് മാസത്തിൽ ചക്ക കിട്ടുമോ?
അങ്ങനെയാണ് ഇപ്പൊ ആറ് മാസത്തെ കായ് കായ്ക്കുന്നതാണ് പറയുന്നത്.
കായ്ച്ചില്ലെങ്കിൽ
കായ്ച്ചില്ലെങ്കിൽ എല്ലാരും എന്നെ ബന്ധപ്പെടുക, ഞാനും തന്ന ആൾക്കാരെ പറയും.
ചക്ക
കാരണം ഇതെനിക്ക് തൃശ്ശൂര് വേറൊരു ഫംഗ്ഷന്, ഒരു ഗവൺമെന്റിന്റെ ഫംഗ്ഷന് പോയപ്പോഴാണ് അവിടെ നിന്നാണ് ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത്. സോ വീട്ടിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഗുണമുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് അത് കൊടുക്കാന്ന് വെച്ചത്. പിന്നെ മരങ്ങളൊക്കെ ഇല്ലാതായി പോവല്ലേ നമ്മുടെ നാട്ടിൽ. വെറുതെ ഒരു പ്ലാന്റ് കൊടുക്കണ നല്ലൊരു ഒരു മരമായിട്ട് കൊടുക്കുന്ന ഒരു ആ, ഒരു റൂട്ടഡ് ആവണം നമ്മളെല്ലാവരും. അതൊരു കോൺസെപ്റ്റും കൂടെയാണ്. സോ അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് അതൊക്കെ കൊടുത്തത്.
Okay. Shruti, ആ പറഞ്ഞ മറ്റേ ഒരു മെഡിക്കേഷൻ ആ പീരീഡ്, ആ ഒരു എത്ര വർഷമായിരുന്നു ആ ഒരു ആ ആ ഒരു പീ- ആ ആ പീരീഡിൽ ഒരു മെഡിക്കേഷനും എടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞത്.
Thank you so much. Blind ഇല്ല, മെഡിക്കേഷൻ ഡോക്ടേഴ്സിന് ഉണ്ടായിരുന്നില്ല തരാനായിട്ട്. പിന്നെ ഇപ്പോഴും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ട്. അങ്ങനെ വലിയ ആ, അതിനുശേഷം കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് എനിക്കിപ്പോഴും. വായിക്കുമ്പോഴും ലൈറ്റ്സ് അടിക്കുമ്പോഴും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. ആ, ചില സമയത്ത് തലവേദനകൾ. ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ എന്നെ അതിനെ ഓവർകം ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് ഡാൻസ് ആണ്. ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയാൽ ഓക്കെ വിചാരിച്ചു ഇനി കാഴ്ച ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. എൻ്റെ ഡോക്ടർ ഇപ്പോഴും ആന്റണി എന്ന് പറഞ്ഞ ഡോക്ടറാണ് തൃശ്ശൂർ, ഇപ്പോഴും അദ്ദേഹം ഉണ്ട് തൃശ്ശൂർ അഹല്യ ഹോസ്പിറ്റലിൽ. അദ്ദേഹം ഇപ്പോഴും ആണ്, എപ്പോഴും കാണുമ്പോൾ എന്നെ പറയും ബ്രേവ് ഗേൾ എന്ന് പറയും. കാരണം അങ്ങനെയല്ല, സാറ് പറയാൻ ശ്രുതി ശ്രുതിയുടെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ I was accepting that okay, നമുക്ക് ലൈഫിൽ എന്ത് വരുമ്പോൾ ഓവർകം ചെയ്യണം എന്നാണ് ഞാൻ. അതും എന്നെ പഠിപ്പിച്ചത് നൃത്തം തന്നെയാണ്, നമ്മുടെ പ്രാക്ടീസ് തന്നെയാണ്. അപ്പൊ എൻ്റെ ലൈഫിൽ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, സോ അതിൽ പറഞ്ഞ ഓരോ വരികളും ജീവിതത്തിലെ ഓരോ ഭാഗമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പൊ അതെന്നെ ചേർത്ത് പിടിച്ച് സമൂഹത്തിനും കൊടുക്കാനാണ് ഞാൻ രാജശ്യാമയിലെ കൂടെ ഉദ്ദേശിക്കുന്നത്.
ചേച്ചി, എല്ലാവിധ വിജയങ്ങളും.
Thank you, thank you so much.